ക്ലാസ്സിലെ മെയിൻ ഓളാ, ടീച്ചർക്ക് ഓളെ ഇഷ്ടം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്ലമ്മിന്റെ സ്പെല്ലിംഗ് എന്താ? PLUM, plum. Okay, good. Next question, വാട്ടർമെലന്റെ spelling എന്താ? WATERMELON, watermelon. Okay, good. ഷടാ, ഈ പാറുവിനെ കൊണ്ട് വല്ലാത്തൊരടങ്ങേറ്. പാറു ആണല്ലോ കുറേ എണ്ണത്തിന്റെ ആൻസർ പറഞ്ഞേ. പകുതി മുക്കാലും പാറു ആൻസർ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും അറിയില്ലേ? ഒന്നും ഓർമ്മ കിട്ടണില്ല ടീച്ചർ. പഠിച്ചണേ, അല്ലാതെ ഓർമ്മ കിട്ടൊന്നുമില്ലേ? ഈ ടീച്ചർ ഒരു കാര്യം. വിഷ്ണു എന്താ ഒന്നും പഠിച്ചില്ലേ? ആമിനി, ശിവ ഒന്നും പറയുന്നില്ലല്ലോ. അത് പിന്നെ എനിക്കൊന്നും പഠിക്കാൻ പറ്റില്ല ഇന്നലെ. അതെന്താ ശിവ? ഇന്നലെ വീട്ടിൽ കസിൻസുകളൊക്കെ ഉണ്ടായിരുന്നു ടീച്ചർ. ആഹാ, എന്നിട്ട് അവരൊപ്പം കളിച്ചടക്കിയിരുന്നു. അപ്പൊ പഠിക്കേണ്ട ടൈമിൽ പഠിക്കണ്ടേ? എന്താ അമിന, നീ പഠിത്തത്തിൽ കുറച്ച് പിറകോട്ട് പോയേ? അത് പിന്നെ പഠിച്ചതൊന്നും ഓർമ്മ കിട്ടുന്നില്ല. അന്നന്ന് എടുക്കുന്ന പാഠം വീട്ടിൽ ചെന്നിട്ടേ പഠിക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ നേരത്തെ ഈ പറയാതിരിക്കാം, അപ്പൊ കാണിച്ചു തരാം. വന്ന് വന്ന് പൊട്ടണം പഠിക്കാതെ ഇരിക്കണു. വിഷ്ണുവിന് പിന്നെ ഒന്നും അറിയില്ല. വിഷ്ണു, നീ പഠിക്കലെന്നല്ലേ വീട്ടിൽ നിന്ന്? കുറച്ചൊക്കെ. എന്ത് കുറച്ചൊക്കെ? ഒന്നും പഠിക്കണ്ടാവൂലേ? നിന്റെ അമ്മേനൊന്ന് കാണണം എനിക്ക്. ഇന്ന് മുതൽ അന്നന്ന് എടുക്കുന്ന പാഠം വീട്ടിൽ ചെന്ന് പഠിക്കൊണ്ടു. Okay teacher. Amina, ആദ്യമൊക്കെ ഈ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഈ അപ്പ ആൻസർ പറഞ്ഞു. ഇപ്പൊ എന്താ പറയാത്തെ? അതെനിക്കും തോന്നിയിരുന്നു.